ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീഡിയോ കണ്ടിട്ട് സിജോ വന്നിട്ട് ഇങ്ങനെ തൊള്ളപ്പൊട്ടടിക്കണം. അതായത് ജിൻഡോ ഒരു സ്ത്രീയെ, പരിചയക്കാരിയായ ഒരു സ്ത്രീ എന്നാണ് കേട്ടോ നമുക്കറിയാൻ കഴിയണത്, അവരെ ഉപദ്രവിച്ചു, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു, ജിൻഡോ ഒളിവിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. ഇതാണ് സംഗതി. അപ്പോൾ സിജോ ഇത് വന്നിട്ടിങ്ങനെ പറയാണ്, അതായത് ഇങ്ങനൊരു സംഭവം ചെയ്തിട്ടുണ്ട്, അവൻ സ്ത്രീ ലംബടനാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് അതിങ്ങനെ ഒരു സാധനത്തിന് മാറ്റുന്നത് വേറൊരു രീതിയിലേക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു സംശയം വരുന്നത് വെച്ചാൽ, ജിൻഡോ ഇങ്ങനെ സ്ത്രീയെ ഉപദ്രവിച്ചു എന്നൊരു സംഗതിയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ജിൻഡോൻ്റെ കൂടെ നിൽക്കൂല അല്ലേ? വളരെ മോശമായ ഒരു സാധന സംഗതിയാണ്, നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. പക്ഷേ ഇവൻ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് ഇതിൻ്റെ ടോണാണ് മാറ്റുവാൻ ഒരു സ്ത്രീ ലംബടനാണെന്നുള്ള രീതിയിൽ ഈ കാര്യങ്ങളെ മൊത്തം മാറ്റിയെന്ന് മാത്രമല്ല, ഇവൻ പറയണത് ഇവർ ഫങ്ഷന് ഫങ്ഷന് ഒരിക്കലും അവനെ വിളിച്ചിട്ടില്ല, കാരണം കൂടെയുള്ള സ്ത്രീകൾക്കൊക്കെ വളരെ മോശമായിരിക്കും എന്നുള്ള രീതി കൊണ്ടാണ് വിളിക്കാണ്ടിരുന്നത്. അപ്പോൾ അവൻ്റെ ഒരു മൊത്തത്തിൽ ആ ക്യാരക്ടറിനെ ഉണ്ട് അതുകൊണ്ട് നെഗറ്റീവായിട്ട് മാറ്റി. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് നമുക്ക് സംശയം, ഇതെന്താ ഇതിപ്പോൾ ഇങ്ങനെ വരുന്നത്. പിന്നെ ഓ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇവൻ ഇപ്പം പറഞ്ഞിട്ടുണ്ട് ജിൻഡോനെ വിളിച്ചില്ല, ജിൻഡോ ജിൻഡോനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള സ്ത്രീകൾക്ക് അതൊരു പ്രശ്നമായിരിക്കും എന്നുള്ളൊരു സംഗതി. അവരുടെ സേഫ്റ്റി, മറ്റ് സ്ത്രീകളുടെ സേഫ്റ്റീനെ ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരാളാണല്ലോ സിജോ. ഇത് കേൾക്കുന്നവർക്ക് അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മളൊരു കാര്യം ചകഞ്ഞാലോചിക്കുമ്പോൾ ഇവൻ ആ അതിലേക്ക് വിളിച്ചിട്ടുള്ള ഫംഗ്ഷന് വിളിച്ചിട്ടുള്ള ടീംസ് ഉണ്ടല്ലോ, ഇവരെ കൊട കൊടും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകളാണ് പലരും. ഞാൻ പേരെടുത്ത് പറയില്ല, ഞങ്ങൾ അന്വേഷിച്ച് മനസ്സിലാവും. അപ്പോൾ അവരൊക്കെ ഇവന് വിളിക്കുക, ജിൻഡോനെ വിളിക്കാൻ പറ്റൂല, അത് ശരി, അത് അവൻ്റെ പേഴ്സണലായിട്ടുള്ള ഇഷ്ടമാണ്, എന്തായിക്കോട്ടെ. പിന്നെ ഇതിൽ പറയുന്ന കാര്യം എന്താ, കണ്ട അണ്ടനെ അടകോടനൊക്കെ ബിഗ് ബോസിലേക്ക് വിളിക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ ആലോചിക്കായിരുന്നേ, ഇവൻ്റെ ക്വാളിറ്റി എന്താ, ഇവനെ ബിഗ് ബോസിലേക്ക് വിളിക്കാനുള്ള ക്വാളിറ്റി എന്താ? ഏ ഇവൻ അതുവരെ ചെയ്തിരുന്ന സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ മറ്റവൾ രണ്ടാണുങ്ങളുടെ കൂടെ കടന്നു, അവളുടെ ആ അനുഭവം എങ്ങനെയായിരുന്നു, അതുവരെ രതി ഒരുപാട് ആസ്വദിച്ചിട്ടുള്ള ഒരു പെണ്ണ്, അവൾ സമൂഹത്തിന് എന്താണ്, അങ്ങനെയുള്ള കുറേ സംഗതികളാണ് ഇവൻ പറഞ്ഞത്. ഇവൻ പറയണത് തന്നെ സ്ത്രീവിരുദ്ധതയാണ്. ഇവൻ ഈ എന്താ പറയുക, ഇങ്ങനെയുള്ള കമ്പിക്കഥകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കേൾക്കാൻ ഒരുപാട് ഇങ്ങനെ വരുന്ന ടീംസില്ലേ, ഇവരുടെ അങ്ങനെയുള്ള കുറേ ഫാൻസിനെ ഉണ്ടാക്കിയിട്ട് യൂട്യൂബിൽ നിന്ന് കാശുണ്ടാക്കിയുള്ളൊരു മനുഷ്യനാണ്. അത് മോശം എന്നല്ല പറയണത്, പക്ഷേ ഇതാണോ ബിഗ് ബോസിലേക്ക് കയറാനുള്ള ഇവൻ്റെ ക്വാളിറ്റി? ഏഹ് ഇവൻ്റെ ക്വാളിറ്റി ഇതാണോ? എന്നിട്ട് ഇവൻ മറ്റുള്ളവർക്ക് ക്വാളിറ്റി ഇല്ല എന്ന് പറയണം മനുഷ്യൻ മനുഷ്യനാണ്. ഇവ അടിപൊളിയാണല്ലോ. പിന്നെ പിന്നെ ഇവൻ ആ ഷഫീന ബീവി ആയിട്ടുള്ള ആ കച്ചറ ഉണ്ടായിട്ട് അങ്ങനെ ലൈം ലൈറ്റിലേക്ക് കയറി വന്ന ഒരുത്തനാണ്. ഏഹ് അങ്ങനെയാണ് ഇവർ ബിഗ് ബോസിൽ കിട്ടണത്. കാരണം ബിഗ് ബോസിൽ എടുക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സൊസൈറ്റിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ആളുകളെയാണ് എടുക്കുക. അത് ബോധമുള്ള ആളുകൾക്ക് നമുക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ അല്ലേ? പിന്നെ ഇവൻ പറയുന്ന ഒരു കാര്യമാണ്, അതായത് അവൻ അവൻ മൊത്തത്തിൽ ഇവൻ പറയുന്നത് ജിൻഡോന് ഒരിക്കലും അവിടെ കപ്പ് കിട്ടൂലായിരുന്നു, ജിൻഡോന് ഒന്ന് ഒന്ന് ഒരു കാര്യം സംസാരിക്കാൻ പോലും അറിയില്ല എന്നൊക്കെ. ആ ഒരു കാര്യം വിട്ടു. പിന്നെ കപ്പ് കിട്ടാൻ യോഗ്യൻ ഇവനാണോ? ഇവൻ എന്തുകൊണ്ടാണ് ഇത് അത്രയും കാലം അവിടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നതെന്ന് എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്നറിയോ? ഇവൻ അത്ര വലിയ സംഭവം ആയതുകൊണ്ടൊന്നല്ല, ഇവൻ അവിടെ ഒരു അടി കിട്ടിയായിരുന്നു, ഒരു ഇടി കിട്ടിയില്ലേ? ഈ അങ്ങനെ ഒരാളെ ദേഹോപദ്രവം ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്, ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു കേട്ടോ. അതൊക്കെ പോയിൻ്റ് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവൻ അവിടെ അത്രയും ദിവസം അവിടെ നിൽക്കാൻ കാരണം ഇവൻ അടി കിട്ടിയോണ്ട് അത് എങ്ങാനും ഇവൻ നേരത്തെ കൂട്ടി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചാൽ അത് കേസാവും ബിഗ് ബോസിനെതിരെ അല്ലേ? കാരണം ഒരു റിയാലിറ്റി ഷോയിൽ ഒരു കണ്ടസ്റ്റൻറ്റ് വേറൊരു കണ്ടസ്റ്റൻറ്റിനെ തല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെ വിഷയമാണ്. അതുമല്ല, അവനെ അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ, കുറച്ച് ദിവസം അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനം ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും, ഇവന് എന്താ വെച്ചാൽ കൂടുതൽ കാശും കിട്ടും, ഇവന് കൂടുതൽ വിസിബിലിറ്റിയും കിട്ടും, ഒക്കെ കിട്ടും. അപ്പോൾ ഇവനും ഒന്ന് സോഫ്റ്റ് ആവും അല്ലേ? വേറുള്ളവരാണെങ്കിൽ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നേരെ അവനെ അവിടെ നേരെ പുറത്തിറങ്ങിയാൽ കംപ്ലയിൻറ്റ് കൊടുക്കൂലേ, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരു ഇതുണ്ടാവൂലേ, കംപ്ലയിൻറ്റ് കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും ഫോഴ്സ് ചെയ്യും ഇല്ലേ? സംഗതി ലോജിക്ക് കൂടിയിട്ടുണ്ടോ? അപ്പോൾ ഇവനവിടെ സന്തോഷമായി, അവിടെ കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കാൻ പറ്റിയില്ലെന്ന കാര്യം. അപ്പോൾ സോഫ്റ്റ് കോർണറും ഉണ്ട് ആളുകൾക്ക് ഇവനോട്. അപ്പോൾ ഈ ഒരു സംഗതി, അല്ലാണ്ട് ഇവൻ വലിയ സംഭവം ആയതുകൊണ്ടല്ല അവിടെ. പിന്നെ ഇവൻ വലുതായിട്ട് പ്ലാൻ ചെയ്യണ്ടാണെന്നുള്ള ഇവന് സീക്രട്ട് ഏജൻറ്റ്, അത് വേറെ വേട്ട വിളിയാൻ. അവൻ പുറത്തിരുന്നിട്ട് സീക്രട്ട് ഏജൻറ്റ് വേറെ കാര്യം കേട്ടോ. സീക്രട്ട് ഏജൻറ്റ് കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് അവൻ ചെയ്യുന്ന സംഗതികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യം പറയാലോ. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവൻ എന്ത് തേങ്ങ കളിച്ചത് കണ്ണാപ്പി അല്ലേ? അവൻ്റെ കൂടെ ചേർന്ന് വൻ പ്ലാനിങ് ആയിരുന്നു, അത് ചെയ്യണം ഇത് ചെയ്യണം മറ്റു അങ്ങനെ ഇങ്ങനെ. ഈ പ്ലാനിങ് അല്ലാണ്ട് വേറൊന്നും അവിടെ കണ്ടിട്ടില്ല. പിന്നെ ഇവനാണോ സീക്രട്ട് ചേ സോറി സായിനെ വീണ്ടും വരലുണ്ട് കേട്ടോ. ഇവിടെ ഈ സിജോ ആണോ അവിടുത്തെ വിന്നറാവേണ്ടിയിരുന്നത്? അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് ഇപ്പം ഇങ്ങനെ പറയാം അവനെ മൊത്തത്തിലും കിട്ട്, അതായത് നമ്മൾ നനഞ്ഞിടം കുഴിക്കുക എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഇതുമായിട്ടാണ് സിജോ വന്നതെന്നാണ് എൻ്റെ അഭിപ്രായം ഗൈസ്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഇവിടെ ഒരു സ്ത്രീയെ ജിൻഡോ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഒരു നിയമപരമായിട്ടുള്ള ശിക്ഷ അവന് കിട്ടണം. അത് ആ സംഗതിയിലൂടെ അവൻ കടന്നു പോയിരിക്കണം. അത് അത് അങ്ങനെ തന്നെയുള്ളൂ. പക്ഷേ ഈ സിജോ ഈ സമയത്ത് വന്നിട്ട് അവനങ്ങ് കുറ്റം കൊടുത്ത് അവൻ്റെ ക്യാരക്ടർ മൊത്തം മോശമാണെന്ന് പറയുക, അങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ ഇതിൽ വേറെ കുറേ കളികളുണ്ട്, അത്രയേ ഉള്ളൂ. ഇത് ഇത് വേറെ സംഭവമാണ്. ഇവൻ പിന്നെ എല്ലാം തികഞ്ഞ മനുഷ്യനാണല്ലോ. ഏ അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ വലിയ ചീഞ്ഞളി നിൽക്കുന്ന സമയത്ത് വേറൊരാൾ മോശമാണെന്ന് പറയുമ്പോഴുള്ള ഒരു സംഗതി ഉണ്ടല്ലോ. ഏ ആ ആ വീഡിയോൻ്റെ താഴെ വന്ന കമൻറ്റുകളൊക്കെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എന്തായാലും അവസ്ഥ അത്. ഇത് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ കാട്ടിക്കൂട്ടിയ വേറെ കുറേ കാര്യങ്ങളുണ്ട് ഇത്. ഏ ഇതൊക്കെ കോക്കസാണ് എനിക്ക് തോന്നിയുള്ളത്. ഇവന്മാരൊക്കെ ഒരു കോക്കസാണ്, ഒരു ടീമാണ്. ഏ അതാണ് കാര്യം. അപ്പോൾ ജാസ്മിൻ ജാഫർ ആയിക്കോട്ടെ, സീക്രട്ട് ഏജൻ്റ് ആയിക്കോട്ടെ, സിജു ആയിക്കോട്ടെ, ഇവന്മാർക്ക് നോറ, അവരൊക്കെ ഒരു ടീമാണ്. അവിടെ ജിൻഡോ മാത്രമാണ് ഒറ്റയ്ക്ക് ഇതുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ ജിൻഡോ അടിപൊളിയായിരുന്നു എന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്. പക്ഷേ ജിൻഡോ എന്താ വെച്ചാൽ ഇവരിൽ നിന്ന് കുറച്ച് മാറി എന്ന് വെച്ചാൽ കഴിയുന്നത്. അപ്പോൾ ഇവരെല്ലാവരും കൂടി അവനെ ആക്രമിക്കാൻ ശ്രമിച്ച്. ആ ബിഗ് ബോസിൽ ഇവർക്കൊന്നും കിട്ടാത്തൊരു പട്ടം അവന് കിട്ടിയില്ല. ബിഗ് ബോസ് വിന്നറായല്ലോ. ഏഹ് ബിഗ് ബോസ് വിന്നറായപ്പോൾ ഇവനുള്ള ഒരു സംഗതി ഉണ്ടല്ലോ, കുശുമ്പ്, അതിനി മാറിയിട്ടില്ല ഗൈസ്. എനിക്ക് ഇന്നതാ മനസ്സിലായത്. അപ്പോൾ അതിപ്പോൾ വന്നിട്ട് ഇപ്പം ഇങ്ങനെ വിഷം തുപ്പിക്കൊണ്ടിരിക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
എന്താ കമ്പിക്കഥകൾ പറഞ്ഞ് അത് വീഡിയോ ചെയ്ത് കമ്പിക്കഥകൾ വീഡിയോ ചെയ്ത് അങ്ങനെ നിന്നിരുന്ന ഒരു ചെങ്ങായിനെയാണ് ബിഗ് ബോസിക്ക് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവൻ ബിഗ് ബോസ് എടുക്കാൻ ബിഗ് ബോസുകാർ ഇവരെടുക്കാനുള്ള കാരണങ്ങളൊന്നും ഇക്കോ ഇപ്പം ചർച്ചാ വിഷയമായത് ആ ജാസ്മിനെ മറ്റേ ഷഫീന ബീവി അവർ തമ്മിലൊരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ. ആ ഇഷ്യൂവിൽ സിജോ വന്നിട്ട് ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഷഫീന ബീവിക്കെതിരെ തെറിത്താത്തയാണെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുകയും അതേപോലെ പെൺവാണിഭക്കാരിയാണെന്ന് പറയുകയും ഒക്കെ ചെയ്ത് അങ്ങനെ സംഭവം ഉണ്ടായില്ലേ. ഈ ഒരു ക്ലാഷിലാണ് ഇങ്ങനെ ആയപ്പോഴാണ് ഇവനൊരു ലൈം ലൈറ്റിക്ക് വന്നത്. അപ്പം അങ്ങനെ ആ ഒരു കോൺട്രവേഴ്സിയിലാണ് സിജോനെടുത്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് സിജോ അപ്പോൾ അതിനു മുമ്പ് കാര്യമായി എന്തോ ലക്കപ്പിണ്ണാക്കാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവൻ വലിയ ഡയലോഗ് അടിക്കണം. ഇവനെ ഈ പൈങ്കിളി കഥ പൈങ്കിളി കഥ അല്ലേ എന്ന് പറയുക, കുൽസിത കഥകൾ പറഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവങ്ങളൊക്കെ എന്തായിരുന്നു. എന്നിട്ട് ഇവൻ മറ്റൊരു സ്ത്രീലമ്പടനാണെന്ന് ജിൻറ്റോ സ്ത്രീലമ്പടനാണ് എന്ന് പറയാനുള്ള ഒരു ശ്രമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലാണ് അവൻ്റെ കാര്യങ്ങളൊക്കെ. എന്തുവാടേ ഉളുപ്പില്ലാത്ത പരിപാടിയാണ് നിൽക്കുന്നത് സിജോ. പിന്നെ അവൻ പറയുന്ന സാധനമുണ്ട്, സീക്രട്ട് ഏജൻറ്റ് സായി എൻ്റെ അടുത്ത സുഹൃത്താണ്, അപ്പോൾ സായിനെ കുറിച്ച് മറ്റവൻ ജിൻറ്റോ ഇങ്ങനെ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ഇങ്ങനെ പറയുന്നത്. ആ കൂട്ടുകാരനോടുള്ള സ്നേഹം അല്ലേ, സായിയോടുള്ള സ്നേഹം മൂത്തിട്ട് അവൻ എന്ത് ചെയ്യാണ്, അവൻ ജിൻറ്റോനെ ഇട്ട് നല്ല പണി കൊടുക്കുകയാണ് അല്ലേ. എന്തുവാടേ.